ഇന്നിപ്പോൾ മന്ത്രി പറഞ്ഞതും അങ്ങനെ തന്നെയാണ്. ഒരു തരത്തിലും പരിഗണിക്കാൻ പറ്റാത്ത ആവശ്യമാണ് ജയിൽ ഉദ്യോഗസ്ഥർ ഈ പറഞ്ഞ സൂപ്രണ്ട് അടക്കമുള്ളവർ റിപ്പോർട്ടാക്കിയത് എന്ന് പറയുന്ന നിലയിലുള്ളൊരു പ്രവൃത്തിയാണ് ആ ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ളത്. സർക്കാർ അത് തുറന്നു പറയുന്ന സാഹചര്യം എം ജയചന്ദ്രൻ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പ്രതിപക്ഷത്തിൻ്റെ ആരോപണം, ആക്ഷേപം, വിവാദം നമ്മൾക്കറിയാം. ചില മാധ്യമങ്ങളിലൂടെ ഈ വാർത്ത വരുന്നു, അതേ തുടർന്ന് സഭ ചേരുന്ന കാലയളവായതുകൊണ്ട് സഭയിലേക്ക് കൊണ്ടുവരുന്നു. ഇന്നത് സബ്മിഷനായി പ്രതിപക്ഷ നേതാവ് അവതരിപ്പിക്കുന്നു. അതിനകത്ത് ഈ വസ്തുതകളാകെ പരിശോധിച്ചാൽ ഇതൊരു വസ്തുതയില്ലാത്ത വിവാദം, അത് വളർത്തുക, അതൊരു രാഷ്ട്രീയ വിവാദമാക്കി നിലനിർത്തുക എന്ന നിലയിൽ പ്രതിപക്ഷം പരിശ്രമിച്ചു. പക്ഷേ മുഖ്യമന്ത്രിക്ക് വേണ്ടി മന്ത്രി ഇന്ന് എം ബി രാജേഷ് മറുപടി പറഞ്ഞതോടെ ഉദ്യോഗസ്ഥർ ആ നിലയിൽ തെറ്റായൊരു നീക്കം നടത്തി. സർക്കാർ ആ ഉദ്യോഗസ്ഥർക്കുമേൽ ഏതെങ്കിലും തരത്തിൽ ഇങ്ങനെ ഒരു ശുപാർശ കത്ത് കൊടുക്കാൻ വേണ്ടി പ്രവർത്തിച്ചതായി പ്രതിപക്ഷത്തിന് ആരോപിക്കാൻ കഴിയുന്ന വസ്തുതകളോ പ്രശ്നങ്ങളോ അവരുടെ കയ്യിലുമില്ല. ഉദ്യോഗസ്ഥർ ഈ വിധം ഒരു ശുപാർശ കൊടുത്തു, ആ ശുപാർശ നിലനിൽക്കാത്തതാണ്, ഹൈക്കോടതിയുടെ ഉത്തരവ് നിൽക്കുന്നു. അതുപോലെ 2022 മാനദണ്ഡ പ്രകാരം ആസാദി കാ അമൃതിൻ്റെ ഭാഗമായി, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിൻ്റെ 75-ാം വാർഷികത്തിൻ്റെ ഭാഗമായി തടവുകാർക്ക് ശിക്ഷാ ഇളവ് കൊടുക്കുമ്പോൾ അതിൻ്റെ മാനദണ്ഡമുണ്ട്. ആ മാനദണ്ഡത്തിന് വിരുദ്ധമാണ് എന്ന് കണ്ടെത്തിയതും ശ്രീ ജയചന്ദ്രൻ ഇതേ സർക്കാരല്ലേ? അതിൻ്റെ അടിസ്ഥാനത്തിലല്ലേ ഈ മാസം 3-ന് ഇപ്പോൾ ശ്രീ സനോജ് പറഞ്ഞതുപോലെ ജയിൽ വകുപ്പ് മേധാവിക്ക് തന്നെ ഒരു നിർദ്ദേശം നൽകിയത്, ആ പട്ടിക പുതുക്കണം. അതുപോലെ തന്നെ മന്ത്രി ഈ വാർത്ത നിഷേധിക്കുന്നു, അങ്ങനെ ഒരു ആലോചനയില്ല, DGP വാർത്താക്കുറിപ്പ് ഇറക്കുന്നു. അപ്പോൾ ഈ നിലയിലെ നടപടിക്രമങ്ങൾ വിലയിരുത്തിക്കൊണ്ട് വേണമോ പ്രതിപക്ഷം കൊണ്ടുവന്ന ഈ വിവാദത്തെ പരിശോധിക്കേണ്ടത്, താരതമ്യം ചെയ്യേണ്ടത്, വിലയിരുത്തേണ്ടത്? അങ്ങനെ നോക്കിയാൽ പ്രതിപക്ഷത്തിൻ്റെ ഈ വിഷയത്തിലുള്ള സ്കോപ്പ് നഷ്ടമായോ?
അത് പിന്നെ ഇത് ഈ ഒരു പ്രശ്നം PP Chandrasekharan വധക്കേസ് എപ്പോഴൊക്കെ എങ്ങനെയൊക്കെ ഉയർത്താമോ അതൊക്കെ അവർ നാനാവിധത്തിൽ ഉയർത്താൻ നിരന്തരം ശ്രമിച്ചു പോരുന്നുണ്ട്. എന്തൊക്കെ അതിന്റെ പേരിൽ പറയാമോ, CPM നേതാക്കളെ ഏതൊക്കെ തരത്തിലാണോ പിന്നെ കരിവാരി തേക്കാൻ കഴിയുന്നത് അതെല്ലാം ചെയ്യുന്നുമുണ്ട്. ഇപ്പോ ഏറ്റവും ഒടുവിൽ ഈ താങ്കളിപ്പോ പറഞ്ഞ ഈ പ്രശ്നം തന്നെ ശരത്ത്, പിന്നെ ആദ്യം അടിയന്തര പ്രമേയം കൊണ്ടുവരാനാണല്ലോ ശ്രമിച്ചത്. സ്പീക്കർ പറഞ്ഞ അത് നിലനിൽക്കില്ല, അത്തരം ഒരു സംഗതി നിലനിൽക്കില്ല. കാരണം സർക്കാരിന് അങ്ങനെ പദ്ധതിയില്ല, സർക്കാരിന് വിവരം കിട്ടുന്നുണ്ട്, അതുകൊണ്ട് അത് പറ്റില്ല എന്ന് പറഞ്ഞ ഉടനെ എന്തായിരുന്നു ഇന്ന് മനോരമ അടക്കമുള്ള മാധ്യമങ്ങളുടെ മുഖപ്രസംഗങ്ങൾ പോലും കണ്ടില്ലേ, സ്പീക്കർ ജനാധിപത്യത്തെ കുരുതി നൽകി എന്നുള്ള നിലയിലാണ് മനോരമ പോലും പറയുന്നത്. അപ്പൊ അതിന്റെ രാഷ്ട്രീയ ദുഷ്ടലാക്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇത്തരം പ്രതികരണങ്ങളൊക്കെ തന്നെ വരുന്നുണ്ട്. പക്ഷെ എന്നാൽ അപ്പൊ തന്നെ സ്പീക്കർ പറയുന്നുണ്ട്, നിങ്ങൾക്കത് നാളെ അവതരിപ്പിക്കാം, സബ്മിഷനായി കൊണ്ടുവരാം, എപ്പോ കൊണ്ടുവന്നാലും അത് എടുക്കുകയും ചെയ്യാം. അത് പ്രകാരം തന്നെയാണല്ലോ, ആ മാർഗമാണല്ലോ ഉപയോഗിച്ചത്. ഇന്നത് ഉപയോഗിക്കുമ്പോ പിന്നെ കൃത്യമായ മറുപടി ഫ്ലോറിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി മന്ത്രി MB Rajesh നൽകുന്നു. അത് അംഗീകരിക്കില്ല. എന്തുകൊണ്ട് അംഗീകരിക്കില്ല എന്നുള്ളതിന് എന്തെങ്കിലും പറയാനുണ്ടോ? പ്രതിപക്ഷം സബ്മിഷൻ ഉന്നയിക്കാൻ തീരുമാനിച്ചതിന്റെ ഭാഗമായിട്ടാണത്രേ പിന്നെ ഇത് സസ്പെൻഷൻ ഉണ്ടായത് 3 പേർക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിലെ എന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ വ്യാഖ്യാനം വരുന്നത്. ഇത് ഈ പിന്നെ സനോജ് പറഞ്ഞു, പിന്നെ ശരത്തും പറഞ്ഞല്ലോ കാര്യങ്ങൾ എന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഇക്കാര്യത്തിൽ എന്നുള്ളത്. 2022 പ്രശ്നം പറഞ്ഞു, അത് കഴിഞ്ഞ് ഈ മാസം മൂന്നാമത്തെ കാര്യവും പറഞ്ഞു. അതങ്ങനെ ചെയ്തതിൽ പിന്നെ അനർഹർ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് കണ്ടു തന്നെയാണ് തിരുത്താൻ ആവശ്യപ്പെട്ടത്. അപ്പൊ അതിൻ്റെ അകത്ത് ഒരു നമ്മൾ സാധാരണ പറയില്ല അൺഡ്യൂ ഹേസ്റ്റ്, ആ അൺഡ്യൂ ഹേസ്റ്റ് ആണ് ജയിൽ സൂപ്രണ്ടിന്റെ ഭാഗത്തു നിന്ന് പോലീസിനെ ഇക്കാര്യത്തെ അന്വേഷിക്കാൻ ചുമതലപ്പെടുത്തിയതോട് ഉണ്ടായത്. പക്ഷെ എന്നിട്ടും പ്രതിപക്ഷ നേതാവ് മാധ്യമ സമ്മേളനം വിളിച്ചു ചേർത്ത് ചോദിക്കുന്ന എന്താണ്, എന്തിനാണ് KK Rama ഇന്നലെയും അതിന്റെ തലേദിവസവും അതിന്റെ തലേദിവസവും ഒക്കെ പോയി പോലീസ് പിന്നെ മൊഴിയെടുക്കുന്നത്? അത് തന്നെയാണ് ഗവൺമെന്റ് പറഞ്ഞത്. ഈ പറയുന്ന അനാവശ്യമായ ധൃതി, ഒരാവശ്യമില്ലാത്ത ധൃതിയാണ് ജയിൽ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രശ്നം പിന്നെ സസ്പെൻഷനിൽ ഇപ്പൊ എത്തി നിൽക്കുന്നത്. നിജേഷ് അരവിന്ദ് സംസാരിച്ചപ്പോ പിന്നെ പരോക്ഷമായി അദ്ദേഹം സൂചിപ്പിക്കുന്ന ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായ നടപടി എന്ന് അദ്ദേഹം പരോക്ഷമായി സൂചിപ്പിക്കുക പോലും ചെയ്തത് അത് മറച്ചു വെക്കാൻ കഴിയില്ലാത്തത് കൊണ്ടാണ്. ആ ഉദ്യോഗസ്ഥ തലത്തിലുണ്ടായ വീഴ്ചയാണ് സസ്പെൻഷനിലേക്ക് എത്തിച്ചത് എന്നുള്ളത് അവർക്ക് പോലും നിഷേധിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതുകൊണ്ടാണ് നിജേഷിന് അക്കാര്യം തന്റെ പിന്നെ ചർച്ചയിൽ പറയേണ്ടി വരുന്നത്. ഇപ്പൊ തന്നെ ഇവിടെ തന്നെ ഈ തരത്തിലുള്ള കാര്യങ്ങൾ ഇതിൽ തന്നെ പിന്നെ ശരത്തെ നോക്കുമ്പോ ഞാൻ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി എന്താണെന്ന് അറിയാം, ഇപ്പോഴും ഗൂഢാലോചനയിലേക്ക് എത്തിയിട്ടില്ല എന്നാണല്ലോ പറയുന്നത്. ഇതാണല്ലോ പ്രധാനപ്പെട്ട ഒരു വാദഗതിയായിട്ട് കൊണ്ടിരുന്നത് ഈ TP Chandrasekharan കേസില്. പക്ഷേ നോക്കൂ, ഹൈക്കോടതി ഫെബ്രുവരിയിൽ 27-ാം തീയതി ഈ കേസെടുത്ത് വിധി വരുമ്പോ എന്താണ് വരുന്നത്? അതില് വ്യക്തമായിട്ട് ഗൂഢാലോചന പിന്നെ ഈ ജീവപര്യന്തം സൃഷ്ടിക്കപ്പെട്ട 6 പേരുടെ പേരിൽ അവർ ഗൂഢാലോചനയിൽ വ്യക്തമായി പങ്കെടുത്തിട്ടുണ്ട് എന്ന് ബോധ്യപ്പെട്ടതിനെ തുടർന്നാണ് 6 പേരുടെ ജീവപര്യന്തം ഇരട്ട ജീവപര്യന്തമാക്കുന്നത് ഹൈക്കോടതി, ഇല്ലേ? ആ പേരുകൂടെ ഇവിടെ പറഞ്ഞു പോകേണ്ടതുണ്ടെന്ന് തോന്നുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഒന്നാം പ്രതി MC Anoop, രണ്ടാം പ്രതി കിർമാണി മനോജ്, മൂന്നാം പ്രതി കൊടിസുനി, നാലാം പ്രതി TK Rajeesh, അഞ്ചാം പ്രതി KK Muhammad Shafi, ഏഴാം പ്രതി K Shinoj എന്നിവർക്ക് കൊലപാതകം കൂടാതെ ചന്ദ്രശേഖരനെ വധിക്കാനുള്ള ഗൂഢാലോചന നടത്തി എന്ന് കണ്ടെത്തിയാണ് നിലവിലെ ജീവപര്യന്തം തടവ് കൂടാതെ മറ്റൊരു ജീവപര്യന്തം തടവ് കൂടാതെ മറ്റൊരു ജീവപര്യന്തം തടവ് കൂടി ഹൈക്കോടതി വിധിച്ചത്. പക്ഷെ പറച്ചില്ലോ, എവിടെ സംസാരിച്ചാലും നിയമസഭയ്ക്കകത്ത് സംസാരിക്കാൻ അവസരം കിട്ടിയാൽ അവിടെ കൂടെ ഗൂഢാലോചനയിലെ പ്രതികൾ ഇതുവരെ പുറത്തു വന്നിട്ടില്ല. CPM ഉന്നതരിലേക്ക് എത്തിക്കണം, ഇതാണ് എത്തണം, അത് തടയിടാനാണ് CPM-ന്റെ മുഴുവൻ പരിശ്രമവും എന്നാണല്ലോ വ്യാഖ്യാനങ്ങൾ മുഴുവനും. പക്ഷേ ഇത് പറയുന്ന സുഹൃത്തുക്കൾ മനസ്സിലാക്കേണ്ടത് ഈ പറയുന്ന ജയശങ്കർ നമ്പ്യാരും കൗസർ എടപ്പാട്ടും നൽകിയ വിധിയിലാണ് ഇവർക്ക് ഗൂഢാലോചനയിൽ പങ്കുണ്ട് എന്ന് കണ്ട 6 പേർക്ക് ഒന്നിനു പകരം 2 ജീവപര്യന്തം കൊടുക്കുന്നത്. അതാണല്ലോ വസ്തുത. അപ്പൊ തന്നെ ഇവരെ പുറത്തു വിടാൻ പാടില്ല, ഇളവ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് കണക്കാക്കാതെ ഇളവ് ചെയ്തതിലാണ് ഈ പറയുന്ന ഉദ്യോഗസ്ഥ തലത്തിലുള്ള നടപടി വന്നിട്ടുള്ളത്. പക്ഷെ അതുകൊണ്ട് അവർ തീർന്നിട്ടില്ലല്ലോ. ആ അന്വേഷണം തുടരുകയാണെന്നും ബാക്കി എന്തൊക്കെ ലാപ്സ് ആണ് അല്ലെങ്കിൽ ലാഗിങ് ആണ് ഇക്കാര്യത്തിൽ ഉണ്ടായിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഞാൻ ഈ ആദ്യം ചൂണ്ടിക്കാണിച്ചതുപോലെ അനാവശ്യമായ ധൃതി ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതടക്കമുള്ള കാര്യങ്ങളിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അന്വേഷണത്തിന്റെ തുടർ ഭാഗങ്ങളിലൊക്കെ സംഭവിക്കുന്ന അങ്ങനെയല്ലേ?
ഓക്കെ
അപ്പോ പക്ഷെ പ്രതിപക്ഷത്തിന് ഇതല്ലല്ലോ പ്രശ്നം. എന്തൊക്കെയാണ് പിന്നെ ഇവര് ഈ കഴിഞ്ഞ ഇത്രയും വർഷങ്ങളിലായി പറഞ്ഞുകൊണ്ട് വന്നിരുന്നത്? പിന്നെ ഇവര് പ്രതികൾ സ്വാഭാവികം അവർക്കുള്ള അവകാശം ഉപയോഗിച്ച് തങ്ങളെ വിട്ടയക്കണം എന്നുള്ള ഹർജി ഹൈക്കോടതി കൊടുക്കുന്നു. അതേസമയം പിന്നെ രമ കൊടുക്കുന്ന എന്താണ്, മോഹനമാസ്റ്ററെ ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ് കൊടുക്കുന്നു.
ഓക്കെ
പക്ഷെ അത് സമ്മതിക്കുന്നില്ല, കോടതിക്ക് അത് ബോധ്യപ്പെടുന്നില്ല. രണ്ടുപേരെ മറ്റു രണ്ടുപേരെ കൂടെ പ്രതികളാക്കി അവർക്കും കോടതി ശിക്ഷ വിധിക്കുന്നുമുണ്ട്. ഇത്രയും കാര്യങ്ങൾ നടന്നതിന് ശേഷവും പിന്നെയും ഇത് ആവർത്തിച്ച് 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 എന്തിനാണ് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടി പറയുന്നതെന്നുള്ളത് പിന്നെ നമ്മൾ എത്ര ആവർത്തിച്ച് പറഞ്ഞാലും ഇവർ വ്യക്തമാക്കാൻ പോകുന്നില്ല.
ശരി.
കാരണം ഇത് പൊളിറ്റിക്കൽ ഗെയിമായിട്ട് കൊണ്ടു നടക്കാനാണ് അവരുടെ തീരുമാനവും പരിപാടിയും. ആ പരിപാടിയുടെ ഭാഗത്ത് ഞാനീ പറയുന്നത് ഗൂഢാലോചനക്കാരെ കണ്ടെത്തി ഹൈക്കോടതി ശിക്ഷിച്ചു എന്നുള്ളത് നമ്മൾ ആവർത്തിച്ച് എടുത്തു പറയേണ്ടതുണ്ട് എന്നൊരു ബോധ്യത്തിന്റെ കൂടെ അടിസ്ഥാനത്തിലാണ് ഞാനത് പറഞ്ഞത്.
അല്ല, അവിടെ ശ്രീ ജയചന്ദ്രൻ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഒരു ചെറിയ ചെറിയ മറുപടി, ഞാൻ അതിനുശേഷം നിജേഷിലേക്ക് പോകാം. താങ്കൾ ഈ പറഞ്ഞ ഒരു രാഷ്ട്രീയ മുതലെടുപ്പ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എല്ലാ കാലവും പറ്റുന്ന കാലത്തൊക്കെ വേണ്ട സമയത്തൊക്കെ പ്രയോഗിക്കുക, ഉപയോഗിക്കുക എന്നൊരു UDF ശൈലി, ആ രാഷ്ട്രീയ നിരീക്ഷണം വളരെ പ്രബലമായി കേരളത്തിലുണ്ട്. അതാണ് ഇപ്പോഴും നടന്നതെന്നൊക്കെ താങ്കളടക്കം നിരീക്ഷിക്കുമ്പോൾ തന്നെ അങ്ങനൊരു നീക്കം ഇന്നും കഴിഞ്ഞ ദിവസങ്ങളിലുമൊക്കെ പ്രതിപക്ഷം നടത്തുമ്പോൾ അതിനോട് സർക്കാർ, ഭരണപക്ഷം സഭയിൽ പ്രതികരിച്ചത്, നടപടികളെടുത്തത്, ആ രീതി യഥാർത്ഥത്തിൽ പ്രതിപക്ഷം പ്രതീക്ഷിച്ചതിനും അപ്പുറമാണോ? അതവരുടെ കണക്കൂട്ടലുകൾ തെറ്റിക്കും വിധമാണോ വന്നത്?
പ്രതിപക്ഷം ഇങ്ങനെയല്ലല്ലോ, അവർ ആഗ്രഹിക്കുന്നത് പോലെയല്ല സഭാ നടപടികൾ കൊണ്ടുപോകുന്ന എന്ന കാര്യത്തിലുള്ള ഈ പിന്നെ അമർഷം മാത്രമല്ല, വലിയ ജാള്യതയുമുണ്ട്. ആ അമർഷം മാത്രം നമുക്ക് മനസ്സിലാക്കാം, ജാള്യതയും കൂടിയാണ് പ്രശ്നം വരുത്തുന്നത്.
ഓക്കെ, ശരി,
കാരണം ഇതിൻ്റെ അകത്ത് തങ്ങൾക്കൊന്നും ഒളിക്കാനില്ല എന്നും ഇതിന്റെ വീഴ്ച സംഭവിച്ച ഏത് നിലയ്ക്കാണെന്നുള്ളത് അന്വേഷിക്കാനായിട്ട് തുടർ നടപടികൾ ഉണ്ട് എന്നും മറുപടി വരികയാണ് സഭയിൽ തന്നെ.
ഓക്കെ,
സഭയിലെ ഇതിന്റെയൊക്കെ അന്തിമമായിട്ടുള്ള, ഇപ്പൊ സഭ കൂടുമ്പോൾ അവിടെയാണല്ലോ ഇതെല്ലാം വരേണ്ടതും തീരുമാനം കൈക്കൊള്ളുന്നതും ആ വേദിയിൽ തന്നെയല്ലേ. അത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല ഇവിടുത്തെ പ്രതിപക്ഷത്തിന്.
ശരി
അത് കഴിയാത്തതിന്റെ കാര്യം ഞാനീ പറഞ്ഞതുപോലെ തന്നെ രാഷ്ട്രീയമായിട്ടുള്ള നിലപാടിന്റെ മാത്രം പ്രശ്നമായിട്ട് ഇതിനെ കൊണ്ടുപോകാനുള്ള നീക്കമാണ്.
ശരി
അതിൽ പിന്നെ ഈ നമ്മുടെ ഇന്നും ഫ്ലോറിൽ മറുപടി പറഞ്ഞപ്പോൾ മന്ത്രി MB Rajesh ചൂണ്ടിക്കാണിച്ചതുപോലെ ഒരുപക്ഷെ കെ കെ രമ പോലും ആഗ്രഹിക്കുന്നുണ്ടാവില്ല ഇങ്ങനെ ഈ പ്രശ്നം വലിച്ചഴിച്ച് പോകണം എന്നുള്ളത് എന്ന് തോന്നിപ്പോവും ഇവരുടെ ഈ നടപടികൾ കണ്ടാൽ. തീർച്ചയായിട്ടും ജനങ്ങൾ ഇതിൻ്റെ അകത്ത് എന്താണ് വസ്തുത എന്നുള്ളത് ഇന്നത്തെ ഫ്ലോറിലെ ചർച്ചയിലൂടെ മനസ്സിലാക്കുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ അത് നമ്മൾ ആവർത്തിച്ച് പറയേണ്ടതുണ്ട്.
റൈറ്റ്, അതാണ് നിജേഷ്, ഇതിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം അതാണ്.
ഇപ്പൊ ഇത് ഞാൻ ചൂണ്ടിക്കാണിച്ച